കേരള പോലീസിലെ ക്രിമിനൽവൽക്കരണത്തിനെതിരെ B J P Kannur south ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
പോലീസെല്ലാം ഗുണ്ടകളായ
ബി ജെ പി സംസ്ഥാന cell coordinator advocate V K Sajeevan March ഉദ്ഘാടനം ചെയ്തു. എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥർ ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവരാണെന്ന റിപ്പോർട്ട് ഉണ്ടായിട്ടും പതിനെട്ട് പേർക്കെതിരെ മാത്രമാണ് നടപടിയെടുത്തതെന്ന് അഡ്വക്കേറ്റ് വി കെ സജീവൻ പറഞ്ഞു.
അത്താണിയാവേണ്ട, സാധാരണക്കാരന്റെ ജീവിതത്തിൽ സമാധാനം ഉറപ്പുവരുത്തേണ്ട, സ്വൈരജീവനം ഉറപ്പുവരുത്തേണ്ട പോലീസ്, ആ പോലീസ് ഇപ്പോ സാധാരണക്കാരുടെ സ്വൈരജീവിതം തകർത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് കേരളത്തിന്റെ നേർസാക്ഷ്യം. കേരള പോലീസിന്റെ പേരെന്താ? ജനമൈത്രി പോലീസ് എന്നാണ്. ഇപ്പോ പോലീസ് സ്റ്റേഷനുകൾ ജനമൈത്രി കേന്ദ്രങ്ങൾ എന്നുള്ള പേര് മാറി ജനമൈത്രി കേന്ദ്രങ്ങൾക്ക് വരും സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പേടിപ്പെടുത്തുകയും മർദ്ദനമുറ പ്രയോഗിക്കുകയും ചെയ്യുന്ന സാക്ഷാൽ ജനവിരുദ്ധ കേന്ദ്രങ്ങളായി കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ മാറി എന്നുള്ളതാണ് ഇപ്പൊ യാഥാർത്ഥ്യം. ഇപ്പൊ ഈ ഒരാഴ്ചയായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, ഓരോ ദിവസവും പുതിയ പുതിയ കേസുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് തന്നെ നാണക്കേട് തോന്നുകയാണ്. പത്തനംതിട്ടയിലെ ഒരു പയ്യൻ, എസ് എഫ് ഐയുടെ ഒരു ചെറിയ നേതാവ്, ആ നേതാവുമായി അവിടുത്തെ സി ഐ സംസാരിക്കുന്ന ഒരു ഓഡിയോ പുറത്തു വന്നിരിക്കുന്നു. ആ സി ഐ കെഞ്ചുകയാണ്, ഹാഷിമേ, ഹാഷിം എന്നെ സഹായിക്കണം. സി പി എമ്മിന്റെ വലിയ നേതാവൊന്നുമല്ല, എസ് എഫ് ഐയുടെ ഒരു ചെറിയ നേതാവിനെ ഹാഷിമിനെ വിളിച്ച് ഒരു പോലീസ് സ്റ്റേഷനിലെ സി ഐ കെഞ്ചേണ്ട കാര്യമെന്താ? ആ പയ്യൻ തിരിച്ചു പറയാണ്, നിങ്ങളങ്ങനെ പറയുന്നു വേണ്ട, നിങ്ങളെല്ലാ കാര്യവും എനിക്കറിയാം. നിങ്ങൾ അവിടെ മണ്ണിട്ടതിന് എത്ര മേടിച്ചു എന്നുള്ളത് എനിക്കറിയാം. നിങ്ങൾ ആ കേസ് മധ്യസ്ഥം പറഞ്ഞതിന് എത്ര പേർ മേടിച്ചു എന്നുള്ളത് എനിക്കറിയാം. മറ്റേ അടിക്കേസ് എങ്ങനെയാണ് തീർത്തത് എന്നുള്ളത് എനിക്കറിയാം. ഇങ്ങനെയുണ്ട് ഒരു നാണം കെട്ട പോലീസ്. ഒരു ചെറിയ എസ് എഫ് ഐ നേതാവിന്റെ മുമ്പിൽ ആ സി ഐ വീണ്ടും വീണ്ടും ഫോൺ ചെയ്ത് കെഞ്ചുകയാണ്, ഹാഷിമേ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോയി വഷളാവണ്ട, വഷളാക്കരുത്, എന്നെ സഹായിക്കണം. ഈ പോലീസാണോ നാട്ടുകാരുടെ വിഷയങ്ങളിൽ സത്യസന്ധമായി ഇടപെടാൻ വേണ്ടി പോകുന്നത്? കാട്ടാക്കടയിലെ മറ്റൊരു എസ് സി എസ് ടി യുവാവ് പറയുന്നു, ഒരു ദിവസം അവിടുത്തെ സി ഐ നേരെ വീട്ടിലേക്ക് വരികയാണ്, കുറെ പോലീസുകാരെയും കൂട്ടി. ആ വീട്ടിൽ കയറി നിരങ്ങുകയാണ്. ഈ പയ്യനെ ബലമായിട്ട് പിടിച്ചുകൊണ്ടുപോകുന്നു. ഭാര്യ എതിർക്കുന്നു, ഭാര്യയുമായിട്ട് മൽപ്പിടുത്തം നടത്തുന്നു, ഭാര്യയുടെ വസ്ത്രം ഉരിഞ്ഞു പോകുന്നു. നാട്ടുകാരുടെ മുമ്പിലാണ് ഇതൊക്കെ നടക്കുന്നത്. ആ പയ്യനെ ചവിട്ടിക്കൂട്ടി വണ്ടിയിലിട്ട് പോലീസ് വണ്ടി മുന്നോട്ട് പോകുമ്പോ ഇതാ ആരെയോ സന്തോഷിപ്പിക്കാൻ വേണ്ടി ആ എസ് ഐ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുകയാണ് പോലും. ഇതാ നിങ്ങൾ പറഞ്ഞ ആളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് നന്നായിട്ട് പെരുമാറി ഇതാ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയാണ്. പക്ഷെ ഈ ഏൽപ്പിച്ച ആള് പറഞ്ഞ പോലെ ഇതല്ല ആള്, ഇതല്ല ഞാൻ പറഞ്ഞ ആളെന്ന് പറഞ്ഞപ്പോ ഈ സി എന്താ ചെയ്യുന്നത്? ആ വണ്ടിന്ന് മെല്ലെ ഇയാളെ ഇറക്കി വിട്ട്, അതെ ആള് മാറിപ്പോയതാ, നീ ആരോട് പറയണ, വീട്ടിൽ പോയിക്കോന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുക. ഇങ്ങനെയാണോ കേസെടുക്കേണ്ടത്? ഇങ്ങനെയാണോ നാട്ടിൽ നിയമം നടപ്പിലാക്കേണ്ടത്? ഈ കേരളത്തിലെ പോലീസുകാരെ എല്ലാവരും സത്യസന്ധന്മാരും ഈ എന്താ പറയേണ്ടത് നിയമം നടപ്പിലാക്കേണ്ടവരും ആക്കുന്നവരുമാണോ? നമുക്ക് ഓർമ്മയുണ്ടല്ലോ ഒരു റിപ്പോർട്ട് വന്നത്, എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പേര് കേരള പോലീസിലെ ഉന്നതമായിട്ടുള്ള ചുമതല വഹിക്കുന്ന ആളുകൾ ഉൾപ്പെടെ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പേര് ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരാണ് എന്ന് റിപ്പോർട്ട് വന്നു. ബി ജെ പിയുടെ ആരോപണമല്ല. ആ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പേരിൽ എത്ര പേർക്കെതിരെ നടപടിയെടുത്തു?
B J P Kannur south ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Advocate Shijilal, P Sathyaprakashan, V V Chandran, Shruti Poyilur, C P Sangeetha തുടങ്ങിയവർ സംസാരിച്ചു.